വെള്ളത്തില്.
Speed speed super
ഞായറാഴ്ച പെയ്ത കനത്ത മഴയാണ് നിഹാൻ ജ്വല്ലറിക്ക് വില്ലനായത്. കുതിച്ചെത്തിയ മഴവെള്ളം ജ്വല്ലറിക്കുള്ളിലെ സ്വർണ്ണാഭരണങ്ങളും ഫർണിച്ചറുകളുമെല്ലാം കൊണ്ടുപോയി. ജ്വല്ലറിക്കുള്ളിലുണ്ടായിരുന്ന എൺപത് ശതമാനത്തോളം ആഭരണങ്ങളും ഒലിച്ചുപോയതായാണ് ഉടമയുടെ പരാതി. അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പാച്ചിലിൽ ഷട്ടർ അടയ്ക്കാൻ കഴിയാതെ പോയതാണ് ഇത്രയധികം നഷ്ടമുണ്ടാകാൻ കാരണം. കണ്ണടച്ചു തുറക്കുന്നതിനിടെ മഴവെള്ളം എല്ലാം കൊണ്ടുപോയി. വെള്ളപ്പാച്ചിൽ കണ്ട് ജീവനക്കാർ ഓടി മാറിയതിനാൽ ജീവഹാനി ഉണ്ടായില്ല. ഒന്നാം വാർഷികം ആഘോഷിക്കാനായി വലിയ തോതിലാണ് ആഭരണങ്ങൾ ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരുന്നത്. അടുത്തിടെ ജ്വല്ലറിക്ക് സമീപത്തെ അഴുക്ക് ചാലുകളും ഓടകളും നവീകരിച്ചിരുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വലിയ നഷ്ടത്തിന് ഇടയാക്കിയതെന്ന് ജ്വല്ലറി ഉടമയായ വനിത പരാതിപ്പെടുന്നു. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതിനു പുറമെ കടയ്ക്ക് വലിയ തോതിലുള്ള നാശവും ഉണ്ടായി. കടയിലാകെ മാലിന്യം നിറഞ്ഞ അവസ്ഥയാണ് ഉള്ളത്.